ഈ സൗണ്ട് എഫക്റ്റ് കുറച്ച് വ്യത്യസ്തമായിക്കോട്ടെ എന്ന് കരുതി തേനീച്ചയുടെ സൗണ്ട് എടുത്തിട്ടതാണ്. ഉറുമ്പിൻ്റെ സൗണ്ട് കിട്ടിയില്ല, അതുകൊണ്ടാണ്. കടിച്ചൊരു പരുവ കൊട്ടൊപ്പം. റൊളീനിയ ഇന്നലെ മിനിങ്ങാന്ന് രണ്ട് ദിവസം മുന്നേ മാട്ടക്കറി പോയി നോക്കിയതാണ് നമ്മൾ, ഞാനും പപ്പിക്കുട്ടനും കൂടെ. അന്നേരം ഒന്നും പഴുത്തിട്ടില്ലായിരുന്നു. ഇന്ന് വൈകിട്ട് വെറുതെ നോക്കി പോകണ്ട, ആണ്ട മഞ്ഞ കളർ കിടക്കുക. ഒറ്റ ദിവസം താമസിച്ചായിരുന്നെങ്കിൽ പോയേനെ. അത്തനാണ് കറക്റ്റ് ഒരു ഉറുമ്പും കൂടും. പറിച്ച് ഓടി കണ്ട മമ്മി കൊണ്ട കൊടുക്കാം. അയ്യോ, എൻ്റെ കൊച്ചിൻ്റെ കയ്യിൽ ഉറുമ്പ് കടിച്ചതൊന്നും അല്ല മമ്മി പറഞ്ഞ, ഹായ് റൊളീനിയ എന്നാ. നട്ടത് വെച്ച് ഒരുമാതിരി കൊള്ളാവുന്നൊരു പഴം കേട്ടോ റൊളീനിയ. കുറേ എക്സോട്ടിക് ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞുകൊണ്ട് കുറേ പ്ലാന്റുകളും വീഡിയോ എല്ലാം നമ്മൾ കണ്ടിട്ട് നല്ല നിർത്തുന്നതുകൊണ്ട് നടും. ഉണ്ടായി കഴിയുമ്പോൾ വായി വെക്കാനും കൊള്ളത്തില്ലായിരിക്കും. പക്ഷേ റൊളീനിയ ആത്തപ്പഴം ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടമാവേ. സൂര്യപ്രകാശേ അടിക്കാതിരിക്കുന്ന സ്ഥലം വെളുത്ത് തന്നെ ഇരിക്കുന്നു. എന്നാൽ പിന്നെ മുറിച്ചേക്കാം, കഴിച്ചേക്കാം. ആ കഴിക്കേണ്ട രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴുകി നേരെ കൊണ്ട് ഫ്രിഡ്ജിലോട്ട് വെച്ചേക്കുക. ഒരു രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിനകത്ത് തണുപ്പിച്ചിട്ട് വേണം എടുത്ത് കഴിക്കാൻ.
Mm-hmm.
മമ്മിയുടെ ഫ്രിഡ്ജിനകത്ത് ഇച്ചിരി സ്പേസ് കണ്ടെത്തലാണ് പാട്. രണ്ട് സെൻറ്റ് സ്ഥലം കണ്ടെത്തി അവിടെ നമ്മൾ റൊളീനിയ വെച്ചു. രണ്ട് മണിക്കൂറിന് ശേഷം അങ്ങ് എടുത്തു മുറിച്ച് നോക്കാം. തൊണ്ടിൻ്റെ കളറ് മാറുന്നത് കണ്ടോ? പറിച്ച് വെച്ചിരുന്ന് കഴിഞ്ഞാൽ ഈ സാധനം പെട്ടെന്ന് കളറ് മാറി ചള്ളായി പോവും. ഷെൽഫ് ലൈഫ് ഭയങ്കര കുറഞ്ഞ പഴമാണെന്ന് പറയാം. കഴിഞ്ഞ കൊല്ലം എണ്ണം കൂടുതലുണ്ടായിരുന്നു, ഈ പ്രാവശ്യം എണ്ണം കുറവാണ്. പക്ഷെ നല്ല വലിപ്പമുള്ള കാ ഉണ്ടായി കിട്ടി കേട്ടോ. മുറിക്കാൻ നടുവേ അങ്ങോട്ട്. ഇത് കുറച്ച് നേരം ഇങ്ങനെ വെച്ചിരുന്ന് കഴിഞ്ഞാൽ ഫുള്ള് കറുത്ത കളറായി പോകും കേട്ടോ. നമ്മുടെ കാലാവസ്ഥയിൽ കഴിക്കാൻ കൊള്ളാവുന്നൊരു പഴമാണ് കണ്ടോ. അകത്ത് കുരുവുണ്ട്, പക്ഷെ നമ്മളത് തണുപ്പിച്ച് കഴിച്ചു കഴിഞ്ഞാൽ ഐസ്ക്രീമൊക്കെ കഴിക്കുന്നത് നമുക്ക് കഴിക്കാം. ഈ ആത്തപ്പഴത്തിനകത്തൊരു തരിയില്ലേ, ആ തരി ഇതിൻ്റെ അകത്ത് ഇല്ല. ഞാലിപ്പൂവൻ പഴം കഴിക്കുന്ന പോലെയൊക്കെയാണെന്നാണ് മമ്മി പറയുന്നത് കേട്ടോ. എഡിറ്റ് ചെയ്തപ്പോൾ പിന്നെയും കൊതി വന്നു കേട്ടോ, ഉള്ള കാര്യം പറയാം. ഇതിൻ്റെ ടെക്സ്ചർ ഞാൻ കാണിച്ചു തരാം, നോക്കി കണ്ടോ, ഒരു കരിക്കും പഴമൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ. ഇത് ചതുരപ്പുളി കേട്ടോ, സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറയുന്ന സാധനം. അത് വലിയ മരമായി പോകും, പടന്ന് വലിയ എരമ്പായിട്ട് മാറുന്ന. അപ്പോൾ അതിനൊന്ന് വെട്ടി വിടുകയാണ് ചെയ്തത്. അതങ്ങ് പൊങ്ങിപ്പോയിട്ട് കാര്യമില്ല. അത് എണ്ണം കൂടുതലുണ്ടായെന്ന് പറഞ്ഞിട്ട് നമുക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. ഒന്നോ രണ്ടോ ഒക്കെ മതി. വല്ലപ്പോഴും നമ്മളൊരു മീൻകറിയൊക്കെ വെക്കുമ്പം മുറിച്ചിട്ട് ആ പുളിയൊക്കെ കിട്ടുമെന്ന് പറയുന്നു. അത് കൂടെ രണ്ടെണ്ണം പറിച്ചു, അതിൻ്റെ തലയ്ക്ക് ഒന്ന് മുറിച്ച് വിട്ടിട്ടുണ്ട്. അതൊക്കെയാണ് നമ്മുടെ പറമ്പിലെ വിശേഷങ്ങൾ. ഇത് പപ്പിക്കുട്ടൻ വന്നിട്ടുണ്ട് ഹാജർ. ആട്ടോ, മൂന്ന് മിനിറ്റായി. അടുത്ത വീഡിയോ കാണാം. ടാറ്റ.
Goodbye.